Hi, it's me Shameer Koisan from F&F Motorsports. നമുക്കൊരു വണ്ടി വർക്കിന് വന്നിട്ടുണ്ട്. 92 മോഡൽ, 1992 മോഡൽ Toyota Tercel എന്ന് പറയുന്ന മോഡലാണ്. 1.5 ലിറ്റർ എഞ്ചിനാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 5-6 വർഷമായിട്ട് നിർത്തിയിട്ട വണ്ടിയാണ്. 5-6 വർഷമായിട്ട് നിർത്തിയിട്ട വണ്ടിയാണ്. പേപ്പറും കാര്യങ്ങളൊക്കെ ഔട്ടാണ്, ഒന്നും ഫിറ്റല്ല. അതേപോലെ തന്നെ മെക്കാനിക്കലി കുറച്ച് വർക്കും കാര്യങ്ങളും ഇതിനുണ്ട്. പിന്നെ വണ്ടി റയറാണ്, കാരണം കോമൺ ആയിട്ടുള്ള വണ്ടിയല്ല. അതുപോലെ ടൊയോട്ട ക്രിസിഡ ഒരുപാടുണ്ട്, അതേപോലെ ടെർസലും ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ എന്നാലും കുറവാണ് വണ്ടി. അപ്പോൾ നമുക്കിതിൻ്റെ മെക്കാനിക്കലി കുറച്ച് പണിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ആദ്യം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറക്കണം. ടയറിൽ കാറ്റോ കാര്യങ്ങളോ ഇല്ല. അതേപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഒരുപാട് പണികളുണ്ട്, നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ സൈഡ്. ഡീസൽ എഞ്ചിനാണ് വണ്ടി, ഡീസൽ എഞ്ചിനാണ്. പിന്നെ ഇത് ഓട്ടോമാറ്റിക് ആയിരുന്നു ആദ്യം, പിന്നെ ഇവർ മാനുവലിലേക്ക് മാറ്റിയതാണ്. കാരണം ആ കൊടന്ന കാലഘട്ടങ്ങളിൽ ഇവിടുന്ന് മെക്കാനിക്കലി കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താക്കി, ഇത് മാനുവലിലേക്ക് കൺവേർട്ട് ചെയ്തു, ഗിയർ ബോക്സ് മാനുവലിലേക്ക് മാറ്റി. പിന്നെ ഇതിനകത്ത് എലികൾ നല്ലൊരു വിളയാട്ടം കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി ഉള്ളിൽ എലികൾ എന്തൊക്കെ കരണ്ടിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് വരുത്തിയിട്ടുണ്ടോ നമുക്കറിയില്ല. കാരണം ഡോറും തുറക്കാം, കാരണം വണ്ടി ഒരു ഉള്ളിലാണ് കിടക്കണേ. നമുക്കിത് ആദ്യം സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് എൻജിൻ കണ്ടീഷൻ നോക്കണം. അതിനുശേഷം നമ്മളിത് പുറത്തിറക്കിയിട്ട് കാറ്റും കാര്യങ്ങളെല്ലാം അടിച്ചിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകും. കാറ്റൊന്നും ഇല്ലായിരുന്നില്ല. ഇപ്പോൾ ബാറ്ററി വെച്ചിട്ട് നമ്മൾ പഴയ ബാറ്ററി കൊടുത്തിട്ട് ഫിറ്റാക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടാക്കി വെക്കാം നമുക്ക്. വണ്ടി സ്റ്റാർട്ടായിട്ടോ, വണ്ടി സ്റ്റാർട്ടായി. പിന്നെ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്, നോക്കാം നമ്മള്. ഒന്ന് പ്രവി പോയൊക്കെ വരുന്നേ. അങ്ങനെ സ്റ്റാർട്ടൊക്കെ ആക്കി ഓഫാക്കി നോക്കാം നമ്മള്. ഒറ്റയടിക്ക് കിട്ടുന്നതാണെന്ന് പറയണത്. ഒറ്റയടിക്ക് സ്റ്റാർട്ടായിട്ടോ വണ്ടി.
നമ്മളിതാ കയറും കാര്യങ്ങളൊക്കെ ഇട്ടു. കാരണം ഇതിന് ഹുക്കില്ല കേട്ടോ, വണ്ടിക്ക് ഹുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ചേസിലാണ് കയറിട്ടത്. അപ്പം ഇത് നേരെ ഇത് നമുക്ക് കൊടുക്കും. അപ്പോൾ പിന്നെ ഹൈറ്റാകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ കെട്ടി വലിക്കാൻ പോണ വണ്ടി നമ്മളങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെക്കാനിക്കൽ കുറച്ച് കുറച്ച് പരിപാടിയേ ഉള്ളൂ. കാരണം വാട്ടർ പമ്പ്, അതുപോലെ ബ്രേക്ക് കാര്യങ്ങൾ, ക്ലച്ച്, ഇത്രയും കാര്യങ്ങൾ ഇതിന് മെയിൻ്റനൻസ് നന്നാക്കാനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്കും കാര്യങ്ങളും വാഷിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.